ഹായ് ഗായ്സ്, ഒരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. Welcome to my channel, it's me Reena, and also welcome to my kitchen. അപ്പോൾ ഒരു ഈവനിങ് വ്ലോഗുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് സൺഡേ ആയതുകൊണ്ടും ഹസ്ബൻഡ് ഇവിടെ ഉള്ളത് കൊണ്ടും ഈവനിങ് ചായയുടെ കൂടെ എന്തുണ്ടാക്കും എന്ന് ആലോചിച്ച് വന്നപ്പോഴാണ് ഒരു സംഭവം കണ്ടത്. അതാണ് ഈ സംഭവം. ബ്രെഡും കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ അത് പറഞ്ഞപ്പോൾ ഒരാൾ അവിടെ നിന്ന് എന്നെ കളിയാക്കി ചിരിക്കുന്നുണ്ട് ഗായ്സ്. വേറെ ആരുമല്ല, എൻ്റെ കെട്ടിയവൻ തന്നെയാണ്. കളിയാക്കി ചിരിക്കുന്നതിന്റെ കാരണം ഞാൻ പറയട്ടെ, ഇവിടെ എപ്പോഴും ബ്രെഡ് തന്നെയാണല്ലോ എന്നാണ് ആ ചിരിയുടെ അർത്ഥം. എപ്പോഴും എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഇവിടെ മിക്കവാറും ബ്രേക്ക്ഫാസ്റ്റിന് ബ്രെഡ് തന്നെയാണ്. അതിൻ്റെ ഒരു കാരണം എന്താണെന്നറിയാമോ? ഇത് കഴിച്ചാൽ വിശക്കത്തില്ല. വേറെ നമ്മൾ രാവിലെ എന്തുണ്ടാക്കിയാലും ഉണ്ടല്ലോ, കഴിച്ച് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും വിശക്കും. ഒന്നാമത് ഇവിടെ രാവിലെ ഇഡലിയോ ദോശയോ എന്തുണ്ടാക്കിയാലും ഒന്നോ രണ്ടോ എണ്ണം കഴിച്ചിട്ട് പോകും. ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേന് നന്നായിട്ട് അങ്ങോട്ട് വിശപ്പായി തുടങ്ങും. ഉച്ചയാവുമ്പോഴത്തേന് പാഞ്ഞു കുത്തി വരും, താങ്കമുടിയിലേ എന്നും പറഞ്ഞിട്ടാ വരുന്നത്. അപ്പോൾ ഈ ബ്രെഡ് കഴിച്ചിട്ട് പോയാലുണ്ടല്ലോ വിശക്കത്തേൽ ഉച്ച വരെ സെറ്റാ. അന്നേരം ഇപ്പൊ ഈ രാവിലെ ഞാൻ അത്ര ആധികാരികമായിട്ടൊന്നും ഉണ്ടാക്കത്തില്ല കേട്ടോ. ജസ്റ്റ് ഇച്ചിരി ബട്ടറോ നെയ്യോ തൂക്കുക, ഒന്ന് റോസ്റ്റ് ചെയ്യുക, രണ്ട് ബുൾസൈ ഉണ്ടാക്കുക, ഓക്കെ. ഇതിപ്പോ ഈവനിങ്ങിന് ഞാൻ വിചാരിച്ചു ഇച്ചിരൂടൊക്കെ ഒന്ന് ആധികാരികമായിട്ട് ഇച്ചിരി പച്ചക്കറിയൊക്കെ ഇട്ട് ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് തുടങ്ങുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമുക്ക് തുടങ്ങാം ഗൈസ്. ഞാൻ വെജിറ്റബിൾസ് ക്യാരറ്റും കുക്കുംബറും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇച്ചിരി ചീസ്, പിന്നെ മുട്ടയുടെ വെള്ളം, ഇത് ഇത്രയും മതി. ഇത്രയൊക്കെ വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. പിന്നെ അന്നേരത്തെ മൂഡ് പോലെ തോന്നുന്ന ഓരോന്നൊക്കെ ചെയ്യുന്നേ കേട്ടോ, വലിയ സംഭവമൊന്നുമില്ല. രണ്ട് പാൻ എന്തിനാന്ന് ചോദിച്ചാൽ ഈ പാനിൽ ബ്രെഡ് റോസ്റ്റ് ചെയ്യാനും ഇതിൽ നമുക്ക് മുട്ടയുടെ വെള്ള സെറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് രണ്ട് പാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ തുടങ്ങാം. ഗ്യാസ് കത്തിച്ചു കൊടുക്കാം. നെക്സ്റ്റ്, ഓക്കെ. ഇനി നമുക്ക് ഇച്ചിരി ബട്ടർ വേണം.
ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. മറ്റേതിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ധാരാളം മതി. വെളിച്ചെണ്ണക്കൊക്കെ ഭയങ്കര വിലയുണ്ട്, സൂക്ഷിച്ചുപയോഗിക്കുക. അതിൻ്റെ ആവശ്യം. ഓക്കെ, നമുക്ക് ഈ ബട്ടർ ഫുള്ളൊന്ന് മെൽറ്റായി വന്നിട്ട് നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. ഇത് ജസ്റ്റ് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യുന്നേ കേട്ടോ ഗൈസ്. ഇതുപോലെ എന്താ വേണം? പിച്ചാത്തിയോ? എന്തിന്? എന്താ മുറിക്കാന്? ഏത് ക്യാരറ്റോ? അത് മുറിച്ചിട്ട് കഴിച്ചോണേ. ആ പിന്നെ എന്തിനാ എടുക്കുന്നത്? ഇതിലോട്ടിനി നമുക്ക് ജസ്റ്റ് ഫില്ലിങ് ആഡ് ചെയ്ത് കൊടുക്കാമേ. ഇച്ചിരി കുക്കുമ്പർ, ഇച്ചിരി ക്യാരറ്റും, ക്യാരറ്റല്ല തക്കാളി ഒക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ കൊള്ളാം. ഓ, ഞാനിപ്പോൾ ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ ഗൈസ്. ഇച്ചിരി ക്യാരറ്റ്, ഇതിലൊരു ക്യാരറ്റ് ഒത്തിരി കൂട്ടി വെച്ചിട്ട് ഈ പരിപാടിയെല്ലാം കാണിക്കുന്നത് കരിയത്തില്ലയോ. ഓക്കെ, ഇനി അല്പം ചീസ് നമുക്ക് മണ്ടയിൽ വിതറി കൊടുക്കാം. ഓക്കെ, ഇനി എഗ്, നമുക്ക് എഗ് എടുക്കുക. ജസ്റ്റ് അത്ര പെർഫെക്ഷൻ വേണമെന്നൊന്നുമില്ല കേട്ടോ, നമ്മളത് രസത്തിന് വേണ്ടി ചെയ്യുന്നല്ലേ ഇതൊക്കെ. കൊടുക്കാം. അപ്പോൾ അത് നല്ല ഇത് വെച്ച് നമുക്ക് ഇതും വെച്ച് അമക്കി. ഓക്കെ, ഇനി ഇത് നമുക്കൊന്ന് അടച്ചെടുക്കണം.
അവിടെ നിന്ന് സെറ്റ് ആവട്ടെ. ഓക്കെ ഗൈസ്, ഇതിപ്പോ ആയി കാണും. ഞാൻ ജസ്റ്റ് ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്തായിരുന്നു കേട്ടോ. ഒരു അല്പം കഴിഞ്ഞു പോയിട്ടുണ്ട്, അത് സാരമില്ല. ഇന്നേരം അടച്ചു വെക്കുന്ന എന്തിനാന്ന് വെച്ചാലേ അത് ചീസ് ഒന്ന് മെൽറ്റ് ആവണം, അതിന് വേണ്ടിയിട്ട്. ഓ, എന്ത് തരാനൊക്കെ ഇനി ഒന്നുമില്ല. എന്തോ തരാന്? ഓക്കെ, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ സാധനം ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കൊള്ളാം കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. എൻ്റെ ഭാവം കണ്ടപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടാക്കിയതിൽ ആദ്യമായിട്ട് ഉണ്ടാക്കും, ചുമ്മാ മിക്കവാറും ഉണ്ടാക്കാറുണ്ട് വെറുതെ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.